ഇത് കാണുമ്പോൾ മൈസൂർ പാക്ക് പോലെ തോന്നുന്നുണ്ട് അല്ലേ? എന്നാൽ അതൊന്നല്ല കേട്ടോ, അത് എന്താന്ന് നോക്കാം.
ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഉണ്ടോ? അലുവ കഷ്ണമൊന്നല്ല കേട്ടോ. ഉണ്ടോ? ബേക്ക് ചെയ്യണ്ട, വറുക്കണ്ട, ഇങ്ങനെ ലെയർ ലെയറായിട്ട് എടുക്കാം. നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഇതാണ് മാമ്പഴത്തര. സൂപ്പർ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറയാം. അപ്പോൾ അത് നിങ്ങളത് കണ്ടു നോക്കുക. എല്ലാവർക്കും Ammoos Aviyalിൻ്റെ പുതിയ ലക്കത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് തിരക്കിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വേഗം വേഗം എല്ലാം ചെയ്തു തരുന്നത് കേട്ടോ. കണ്ടോ, ഇത് TV ആണ് ഇവിടെയൊക്കെ കൊണ്ടുവച്ചിരുന്ന് ഇങ്ങനെ കഴിക്കാം. നല്ല നുണഞ്ഞൊക്കെ നല്ല ടേസ്റ്റാണ്, സൂപ്പർ, നല്ല മധുരം. ആഹാ, ഇത് പഴുത്ത മാങ്ങ. ഇതുകൊണ്ട് വേറൊരു കാര്യം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണണ്ടേ? അപ്പോൾ ഇതുണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും Ammoos Aviyalിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മാമ്പഴക്കാലല്ലേ, അപ്പോൾ ഇനി കുറേ മാമ്പഴ റെസിപ്പി, ചക്ക റെസിപ്പി, അതിൻ്റെയൊക്കെ കാലല്ലേ, അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. ഇതാ 2-3 മാങ്ങയുണ്ട് കേട്ടോ. നല്ല മൂവാണ്ട മാങ്ങയാണ്. ഈ വർഷത്തെ ആദ്യത്തെ പഴുത്ത മാങ്ങ കേട്ടോ. ഞാനിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പോവാണ്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടണ്. എന്താ വെച്ചാൽ എൻ്റെ കുഞ്ഞിക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നതാണ്. എനിക്ക് മധുരമൊക്കെ കൊടുക്കാമല്ലോ കുട്ടികൾക്ക്. 4 സ്പൂൺ മധുരം ഇട്ട് കൊടുക്കാം, ചെറിയ സ്പൂണാണ്. കുറച്ച് ചുക്ക് പൊടിയുണ്ട്. ഒരു ലേശം ഞാൻ ചുക്ക് പൊടി ഇടണം കേട്ടോ. ഇനി ഞാൻ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവാണ്.
ഇത് തീരെ തരിയില്ലാത്ത വിധത്തിൽ അരച്ചെടുക്കണം, നല്ലപോലെ അരച്ചെടുക്കണം. പിന്നെ അല്ലെങ്കിൽ ഒരു അരിപ്പയിൽ വെച്ച് അരിക്കണം. അരിപ്പയിൽ വെച്ച് അരിച്ചാൽ ഇത്രയും പൾപ്പ് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നല്ലപോലെ അരച്ചെടുത്താൽ മതി. വെള്ളം ഒഴിക്കാൻ പാടില്ല തീരെ.
പൾപ്പ് നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റണം. ഒരേ കണത്തിൽ പരത്തുക.
ഞാൻ വിചാരിച്ചേക്കാളും കട്ടി കൂടിയിന്. അതുകൊണ്ട് ഞാനത് വേറൊരു പാത്രത്തിലേക്കും കൂടി പരത്തുകയാണ് കേട്ടോ. ഒരേ തിക്നെസ്സിൽ കനം കുറച്ചിട്ട് പരത്തണം. എന്നിട്ടത് വെയിലത്ത് വെച്ച് ഉണക്കണം.
പതുക്കെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. നല്ല എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാൻ പറ്റും. ഇനി ഇത് വെയിലത്ത് കൊണ്ടുവയ്ക്കാൻ പോവാണ് ഞാൻ. വെയിലത്ത് ഇത് ഞാൻ ഇതിലേക്ക് കുറച്ച് കറുവപ്പട്ട പൊടിച്ചിട്ട് ചേർക്കണം കേട്ടോ. ഇന്നലെ ഏലക്കായ പൊടിച്ചാണ് ചേർക്കണേ, ഇന്ന് കറുവപ്പട്ട പൊടിച്ചാണ് ചേർക്കണേ കേട്ടോ. പഞ്ചസാരയും ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന് നിങ്ങളുടെ മധുരം. ഇത് രണ്ടാം ദിവസത്തെ ലെയർ ഒഴിക്കുകയാണ് ഞാൻ. ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരേ കണക്കിൽ പരത്തണം. പണ്ട് നല്ല കൈതോലപ്പായലൊക്കെയാണ് പരത്തുക. അപ്പോൾ നല്ല ഷേപ്പ് ഉണ്ടാവും അടിഭാഗം.
വേണ്ട, ഞാൻ വെച്ചിട്ട് ഞാൻ അതൊന്ന് കിടന്നിട്ട് ആ ഞാൻ അടിച്ചു വാരി തരാം അങ്ങോട്ട്.
രണ്ട് കണ്ണുപോലിരിക്കുന്നു. ശരിക്കായില്ല, ഒരു പരുവത്തിനായില്ല. മൂടിയാക്കണം. അപ്പോൾ നമ്മുടെ മാമ്പഴത്തര നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇന്ന് ഞാൻ 4 തവണയാണ് കേട്ടോ ഞാൻ മാമ്പഴം മിക്സ് ചെയ്തിട്ട് അടിച്ചത്. നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. മുറിച്ചെടുത്ത് നോക്കാം നമുക്ക്. ആ ഇതാ കണ്ടല്ലോ, നല്ല പോലെ വിട്ടിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നല്ല മണം വരുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് നോക്കണ്ട, എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടും വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം.
നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഏതാ എന്നിട്ട് അപ്പോൾ ഞാൻ എന്താ അങ്ങനെ കഷ്ണം കഷ്ണമാക്കി വെക്കുകയാണ്. ഇത് ഞാൻ എൻ്റെ കുഞ്ഞുമോൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ലെയറായിട്ട് കാണാം. ഉണ്ട്, എത്ര ലെയറായിട്ട് വെച്ചാൽ അത്രയും ലെയറായിട്ട് കാണാം. ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതാ ഉണ്ടല്ലോ, ഇതേപോലെ ഇങ്ങനെ ഒരേ ലെയറായിട്ട് എടുക്കാൻ പറ്റും. ഇത് നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും വെക്കാം കേട്ടോ. അത് നല്ല ചൂട് കിട്ടണം, അതാണ് പ്രശ്നം. നമുക്ക് അതിൻ്റെ ഇടയിൽ മഴക്കാറൊക്കെ ആയിട്ട് ഇതിങ്ങനെ ലെയറായിട്ട് ഇങ്ങനെ എടുക്കാം നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് ഇതാ ഇതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മടക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഗ്ലാസ് ഭരണിയിലിട്ട് വെക്കാം. ഇത് കുറേ കാലം ഇരിക്കും. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ശരിക്കും ലെയർ കാണാം. ഇതുണ്ട്, ഇത് നമുക്ക് കുറേ കാലം ഗ്ലാസ് ഭരണിയിൽ വെക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് ഒരേ കഷ്ണം ഊണ് കഴിഞ്ഞാലൊക്കെ ഒരേ കഷ്ണം എടുത്ത് കഴിച്ചാൽ നന്നായിരിക്കും. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. മാമ്പഴം ഉള്ളപ്പോൾ ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിരുന്ന് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ലെയറായിട്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ചില വിഭവങ്ങളും നാടൻ പഴയ വിഭവങ്ങളും പുതിയ വിഭവങ്ങളുമായി ഒക്കെ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു. ഇനി ഞാൻ ചിലപ്പോൾ UK എന്നുള്ള ചില വീഡിയോസാവും നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുക. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ബായ്.